ഹലോ ഹായ്, ഇത് ആയിരത്തി അറുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിരിക്കുന്ന ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടാണ്. ക്വാളിറ്റി കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വീടുകളൊക്കെ ഇനി നിർമ്മിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞിട്ടുണ്ടാകും, വീടിൻ്റെയൊക്കെ നികുതി ഉൾപ്പെടെ ബിൽഡിംഗ് മെറ്റീരിയലിൻ്റെ കോസ്റ്റൊക്കെ ഭയങ്കരമായിട്ട് ഉയർന്നു നിൽക്കുന്ന സാഹചര്യം ഇപ്പോൾ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എങ്ങനെ ലോ ബഡ്ജറ്റ് അല്ലെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടൊക്കെ വെക്കാൻ പറ്റുമെന്നുള്ളതിനെ കുറിച്ചിട്ട് വളരെ ആദ്യമായിട്ടിരിക്കുന്നൊരു സമയം തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീടിൻ്റെ വിശേഷങ്ങളെ കാണാം കേട്ടോ.
നമസ്കാരം, ഞാൻ ബിനു. ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. ഇരുപത്തെട്ട് ലക്ഷം രൂപയ്ക്ക് ലോ ബഡ്ജറ്റ് ചെയ്ത് തീർത്തു കൊടുത്തിട്ടുള്ള ഒരു കണ്ടംപററി സ്റ്റൈൽ വീടിൻ്റെ വിശേഷങ്ങളാണിത്. ഇന്നത്തെ കാലത്ത് ഈ നികുതിയും മറ്റു കാര്യങ്ങളും കൂടിയിരിക്കുന്നതുകൊണ്ട് ഇനി അങ്ങോട്ട് ഇത്തരത്തിലുള്ളൊരു വീട് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും.
ഇത് എത്ര സമയം എടുത്തിട്ടുണ്ട്?
ഇത് അഞ്ച് മാസം കൊണ്ട് തീർത്തു കൊടുത്ത വർക്കാണ്. ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്, ആയിരത്തി അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റാണ്, കണ്ടംപററി സ്റ്റൈലിലെ വീടാണ്, ലോ ബഡ്ജറ്റിൽ നിൽക്കുന്ന രീതി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ വിശേഷങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും നമ്മൾ ഏത് രീതിയിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ ലിവിങ് ഏരിയ. ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ്. മൊത്തത്തിൽ ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ് ഇട്ടേക്കുന്നത്. ഇത് സിമ്പിളായിട്ട് നമ്മൾ ചെയ്തേക്കുന്നതായതുകൊണ്ട് അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ലിവിങ് ആണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ കോർണർ സെറ്റിങ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഡൈനിങ് ലിവിങ് കൂടെ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടി ഒരു പാർട്ടിനെ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇത് എച്ച് ഡി എം ആർ ചെയ്തേക്കുന്ന സാധനം. ഇത് ടി വി യൂണിറ്റും ഇതിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ഡിസൈനിലൊക്കെയാണ് കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. ഇവിടെ സീലിംഗും ചെയ്തിട്ടുണ്ട്. നമ്മൾ ജിപ്സം ബോർഡ് വർക്കാണ് ചെയ്തേക്കുന്നത്.
ആ
പ്രൊഫൈൽ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നാല് സൈഡിൽ നമ്മൾ വേറെ ലൈറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് വരുവാണെന്നുണ്ടെങ്കിൽ അടുത്തതെന്ന് വെച്ചാൽ ഡൈനിങ് ഏരിയ, ചെറിയൊരു ഡൈനിങ് ഏരിയ. എന്നാലും ഇപ്പോൾ ചെയ്തതാണെങ്കിലും നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഒരു ആറ് പേർക്ക് സുഖമായിട്ടിരുന്ന് ആഹാരം കഴിക്കാൻ പറ്റും. ഇവിടെ നമ്മൾ ജിപ്സം ജിപ്സം ബോർഡിൽ വർക്ക് നടത്തിയിട്ടുണ്ട്. പ്രൊഫൈൽ ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അഡീഷണൽ വേറെ ബൾബും ലൈറ്റും എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട് നമ്മൾ. പിന്നെ ഇവിടെ നമ്മളൊരു ജനൽ കൊടുത്തിട്ടുണ്ട്.
അതെന്താ എന്ത് മെറ്റീരിയൽ?
ഇതെല്ലാം ശീലാജിക്കും ആഞ്ഞിലിയും ചെയ്തേക്കുന്നതാണ്. തടി മൊത്തം ഈ പെരയിലെ മുഴുവൻ കാര്യങ്ങളും അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ഇതിൻ്റെ ടൈലെല്ലാം സെയിം തന്നെയാണ് വന്നേക്കുന്നത് അല്ലേ? ഇവിടെ എല്ലാം
സെയിം ടൈൽ തന്നെ വന്നേക്കുന്നത്. അടുക്കളയ്ക്ക് മാത്രമേ ഉള്ളൂ ഇച്ചിരി വ്യത്യാസം. പിന്നെ സിറ്റ് ഔട്ടിനും അത് നമുക്ക് പിന്നീട് കാണാം. റൂമിന് വ്യത്യാസമായിട്ടുള്ള ടൈലാണ് എടുത്തത്, വേറെ കളറിലെ ടൈലാണ് എടുത്തേക്കുന്നത്.
ആ
ഇത് കഴിഞ്ഞ് വരുവാണെന്നുണ്ടെങ്കിലുള്ളത് വാഷിംഗ് ഏരിയ. ഇച്ചിരി ഇവിടുന്ന് ഡൈനിങ് ഏരിയ ഇച്ചിരി വിട്ട് നിൽക്കുന്ന രീതിയില്ല വാഷിംഗ് ഏരിയ സെറ്റ് ചെയ്തേക്കുന്നത്.
ആ
വാഷിംഗ് ഏരിയ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തായിട്ടുള്ളതാണ് ബാത്റൂം. ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ് ചെയ്തിരിക്കുന്നത്.
ആ സാധാരണ രീതി അനുസരിച്ചുള്ളൊരു ബാത്റൂം അല്ലേ?
സാധാരണ രീതിയിൽ മൂന്ന് ബാത്റൂം ഈ പെരയ്ക്കുണ്ട് എങ്കിൽ പോലും ഇത് കോമൺ.
ആ കോമൺ ആയിട്ട് കൊടുത്തേക്കുന്നത്.
അത് കഴിഞ്ഞ് വരുന്നതാണ് അടുത്ത ബെഡ്റൂമിൽ. ഇതാണ് ഇതിൻ്റെ മാസ്റ്റർ ബെഡ്റൂം ഈ പെരയുടെ.
ഇത് എത്ര സൈസ് ഏകദേശം വരുന്നുണ്ടായിരിക്കും ഇങ്ങനെ
ഇത് ഏതാണ്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് സൈസ് വരും. പന്ത്രണ്ട് അടി പതിമൂന്ന് അടി സൈസ് വരും.
സൈസ് വരുന്നല്ലേ? ആ
ഇതിന് രണ്ട് ഭാഗത്തും ജനൽ കൊടുത്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് മൂന്ന് പാളി ജനൽ, അടുത്ത ഭാഗത്ത് രണ്ട് പാളി ജനൽ. ഇതെല്ലാം ചെയ്തിരിക്കുന്നത് ശീലാഞ്ചിയും ആഞ്ഞിലിയാണ്. ജനൽ ജനൽ ഫ്രെയിം മൊത്തം ശീലാഞ്ചി.
ടൈലിന് വ്യത്യാസമുണ്ടല്ലേ?
ടൈലിന് മാത്രം വ്യത്യാസമുണ്ട്. ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ്, കളർ വ്യത്യാസം വെച്ചിട്ടാണെന്നേ ഉള്ളൂ.
ആ
ഇതിനൊരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
ബാത്റൂം. ആ, ബാത്റൂം എല്ലാം സെയിം ടൈപ്പ് തന്നെയാണ് അല്ലേ?
സെയിം ടൈപ്പ്
വലിയ എടുത്ത് പറയുന്ന വലിയ
എല്ലാവിധ ഫിറ്റിങ്സും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഷവർ, പിന്നെ ഇതിൻ്റെ ഹീറ്ററിനുള്ള പോയിന്റ് കൊടുത്തിട്ടുണ്ട്. മറ്റു കാര്യങ്ങളെല്ലാം ഇതിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. ഇതാണ് ഈ വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂം. താഴത്തെ നിലയിലെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമാണ്. ഇത് ഒരു പന്ത്രണ്ട് പത്ത് സൈസിലുള്ള ബെഡ്റൂമാണ്.
ഇത് ബാത്റൂം അറ്റാച്ച്ഡ് അല്ല.
ഇത് അറ്റാച്ച്ഡ് അല്ല. ഇതിനോട് ചേർന്ന് അവിടെ കോമൺ കൊടുത്തിട്ടുണ്ട്.
ആ
അതുകൊണ്ട് ഇത് അറ്റാച്ച്ഡ് ചെയ്തില്ല നമ്മൾ.
ആ
അത്യാവശ്യം രണ്ട് സൈഡിലും ജനലുണ്ട്. ആ ബെഡ്റൂം ചെയ്തുകൊണ്ട് ഇവിടെ ഒരു മൂന്ന് പാളി ജനൽ, അവിടെ രണ്ട് പാളി ജനൽ, തടിയെല്ലാം പറഞ്ഞ സെയിം സാധനം തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്ത കിച്ചണിലേക്ക്.
കിച്ചണ് ഡോറോ?
കിച്ചണിൻ്റെ ഡോറ് റെഡിമെയ്ഡ് ഡോറാണ് വെച്ചിരിക്കുന്നത്. പെരയ്ക്കകത്തുള്ള ഡോറല്ലേ, ലോ ബഡ്ജറ്റ് ചെയ്യുന്ന വർക്കല്ലേ.
ആ,
ഇതിനകത്ത് പറയുമ്പോൾ ടൈല് വ്യത്യസ്തമായിട്ടുള്ള ടൈലാണ് ഇട്ടേക്കുന്നത്. ഇത് ടു ബൈ ടുവിൻ്റെ ടൈലാണ് ഇട്ടേക്കുന്നത്. എല്ലാ താഴ്വശത്തെല്ലാം കബോർഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മേളിൽ ഗ്രാനൈറ്റാണ്. ഇവിടെ മേളിൽ നമ്മൾ മൊത്തം കബോർഡ് ഇതല്ലേ സി ബി ചെയ്തേക്കുന്നത്.
അത് എ സി പി ആണോ? എ സി പി ചെയ്തേക്കുന്നത് അല്ലേ?
ചെയ്തേക്കുന്നത് ടൈൽ ഭിത്തിക്കെല്ലാം രണ്ടടി പൊക്കത്തിൽ ടൈലുണ്ട്.
ആ
ഇലക്ട്രിക്കൽ പോയിന്റുകൾ, വാഷ് ബേസിന്,
ആ
പിന്നെ ഇത് ഇതിനകത്തെല്ലാം ലൈറ്റും ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ മനസ്സിലായി.
കബോർഡിനകത്തൊക്കെ ലൈറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ കബോർഡിനകത്തൊക്കെ.
കബോർഡിനകത്ത് ലൈറ്റ് ഇട്ടിട്ടുണ്ട്.
ആ ശരി ശരി.
എക്സോ ഫാൻ പോയിന്റ്, ഇലക്ട്രിക്കൽ അത്യാവശ്യം വേണ്ട എല്ലാവിധ പോയിന്റ് എല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചേക്കില്ല. അതുകൊണ്ട് കാണുമ്പോൾ അറിയാം എല്ലാവിധ പോയിന്റ് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ ചിമ്മിനിക്ക് വരെയുള്ള പോയിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്.
ആ, ഭാവിയിലേക്ക് അവർക്ക് ചിമ്മിനി വേണോ വെക്കണം, ആ രീതിക്കും ചെയ്യാം.
ചിമ്മിനി വേണമെങ്കിൽ വെക്കാം. ആ രീതിയിലുള്ള പോയിന്റുകളെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇതുണ്ട്
ഇത് കഴിഞ്ഞ് ഇനി അടുത്ത നമ്മളിനി മുകളിലേക്ക് മുകളിലേക്കുള്ള മുകളിലേക്ക് കയറുന്ന സ്റ്റെയർ ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്.
ഭാഗം അല്ലേ? ഇതെന്താ ഇതിൻ്റെ ടോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത്?
ഇതിൻ്റെ ടോപ്പിൽ ഉപയോഗിക്കുന്നത് ടൈലാണ്. പക്ഷേ ഇച്ചിരി റേറ്റ് ഇച്ചിരി കൂടിയ ടൈലാണ്.
ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
ആ ഫുൾ ബോഡിയാണ്, ഫുൾ ബോഡി ബ്ലാക്ക് ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ആ
ഹാൻഡിൽ എല്ലാം ഹാൻഡ് റെയിൽ ചെയ്തിട്ടുണ്ട്. സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിൽ ചെയ്ത് ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങോട്ട് ആർക്കും വീടായിരിക്കാൻ വേണ്ടിയുള്ള സെറ്റപ്പാണ് ചെയ്തിരിക്കുന്നത്.
ആ ഈ ഒരു ഭാഗം അല്ലേ?
സ്റ്റെപ്പിനെല്ലാം ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ, എല്ലാം ഫുൾ ലാമ്പ് കൊടുത്തിട്ടുള്ള അല്ലേ?
ആ ആ സ്റ്റെപ്പിനെല്ലാം ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ആ
ഇവിടെ ഒരു ചെറിയ ഒരു അപ്പർ ലിവിങ് ചെറിയ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു സോഫ സെറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ കോർണർ വരത്തക്ക രീതി ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇലക്ട്രിക്കൽ പോയിന്റ് എല്ലാം നമ്മൾ താഴെ റൂമിലിട്ട ടൈലെല്ലാം ഇതിൻ്റെ മേളിലിട്ടേക്കും.
എല്ലാ ഫ്ലോറിലും ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? ഓക്കെ. ഇവിടെ
ഇത് നമ്മൾ മേളത്തെ ബെഡ്റൂം, ഒരു ബെഡ്റൂമാണ് മേളിലുള്ളത്. അത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. താഴത്തെ സെയിം അളവിൽ തന്നെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ അതേ അളവിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. അത്യാവശ്യം ലൈറ്റ് പോയിന്റുകളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ
ഇവിടെ കോർണർ വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഈ ബെഡ് കൊടുക്കുന്നതാണ് ഇവിടെ രണ്ട് സൈഡായിട്ടുള്ള കോർണർ വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്.
നമ്മൾ ചെയ്തെടുത്തേക്കുന്നത് അല്ലേ?
ആ നമ്മൾ ചെയ്തെടുത്തേക്കുന്നത്.
അങ്ങനെ കസ്റ്റം ചെയ്തെടുത്തേക്കുന്ന താഴത്തെ പോലെ തന്നെ ബാത്റൂം വലിയ പ്രത്യേകതകളുള്ളതാണോ?
ആ ഇവിടെ ബാത്റൂമും ഇത് ഇച്ചിരി താഴത്തെ ആ സൈഡിൽ തന്നെ ചെയ്തിരിക്കുന്ന ബാത്റൂമാണ്. എല്ലാ ഫിറ്റിങ്സും ചെയ്തിട്ടുണ്ട് എല്ലാ ബാത്റൂമിലും. ഇനി ഇതിനകത്ത് അത്യാവശ്യം ചെയ്യേണ്ടതെന്ന് പറയുമ്പം കസ്റ്റമർ ഏതെങ്കിലും ഒരു വാട്ടർ ഹീറ്റർ മേടിച്ച് വെച്ചാൽ മതി.
ബാക്കിയെല്ലാം ഫിറ്റ് എല്ലാം
ബാക്കി എല്ലാ ഫിറ്റിങ്സും അതിൻ്റെ ഫിറ്റിങ്സ് അത് ചെയ്ത് വെച്ച് കൊടുത്തേക്കും.
Okay okay.
അത് കഴിഞ്ഞ് അടുത്ത് നമ്മൾ ഇതിൻ്റെ ബാൽക്കണി ബാൽക്കണിയിലോട്ട് പോകാം. അത്യാവശ്യം നല്ല സൗകര്യങ്ങളുള്ള ഒരു ബാൽക്കണിയാണ്. ഹാൻഡ് റെയിലെല്ലാം ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം കാ എല്ലാം താഴെ നമ്മൾ റൂമുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന ടൈലാണ് മേളിലെല്ലാം ഉപയോഗിച്ചിരിക്കുന്നത്.
ടൈലെല്ലാം സെയിം തന്നെ ടൈലുകൾ ഇവിടെ
ഫോർ ബൈ ടുവിൻ്റെ ടൈലാണ്.
ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? ആ, ലൈറ്റ് പോയിന്റുകളും കാര്യങ്ങളും എല്ലാം ഇവിടെയും കൊടുത്തിട്ടുണ്ട്.
ലൈറ്റ് പോയിന്റ് എല്ലാം കൊടുത്തിട്ടുണ്ട്. മേളിലെല്ലാം അത്യാവശ്യം ഫുൾ ലൈറ്റ് സെറ്റിംഗ് ആണ് വെച്ചിരിക്കുന്നത്.
ആ ഹാ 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 ഇത് ജിപ്സം ചെയ്തേക്കുന്നതാണല്ലോ?
അല്ലല്ല, അതാ കോൺക്രീറ്റ് തന്നെ ലൈറ്റ് കൊടുത്തേക്കുവാ.
സാധാരണ രീതിക്ക് കോൺക്രീറ്റ് തന്നെ ചെയ്തേക്കുന്നല്ലേ? ആ,
ഇവിടെ നമ്മൾ അടുത്ത ഇനി open terrace open terrace
open terrace, വിശാലമായിട്ടുള്ള ഓപ്പൺ ടെറസാണ്.
ആണ്. ഷീറ്റ് വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, റൂഫർക്കെല്ലാം ഇതിന് കൂടെ തന്നെ ഉള്ളതാണോ?
ഇതിൻ്റെ ഇവിടെ ഇതിൻ്റെ അല്ല റൂഫ് വർക്ക് അവർ ചെയ്യിച്ചതാണ്.
ചെയ് എക്സ്ട്രാ ചെയ്തേക്കുന്നത് അല്ലേ?
ആ എക്സ്ട്രാ ചെയ്തേക്കുന്നത്.
ആ, ഇവിടെയാണ് വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് ചെയ്തേക്കുന്നത് അല്ലേ?
ഇവിടെ വാഷിംഗ് മെഷീൻ്റെ പോയിന്റ് ഇവിടെ. ആ അത്യാവശ്യം തുണിയൊക്കെ വേണം, മഴയാണെങ്കിൽ ഇങ്ങോട്ട് മാറ്റിയിട്ട് തോർത്താം, വെയിലാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് മാറ്റി സെറ്റ്
ആ ആ അവർക്ക് ഭാവിയിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ റൂമുകളും പണിയാൻ പറ്റുന്ന രീതി അനുസരിച്ചിട്ടുള്ള അല്ലേ?
റൂമുകളും പണിയാം, അത്രയേ ഉള്ളൂ. ആ ആ രീതിയിൽ എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്.
അങ്ങനെ ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വാഷിംഗ് മെഷീൻ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ലഭ്യമാകുന്ന സൈറ്റിന്റെ ലിങ്ക് വീഡിയോയുടെ ഇടത്തെ ഭാഗത്തുള്ള ടാഗ് ബട്ടൺ ഉൾപ്പെടുത്തിയേക്കാം. നിങ്ങൾക്കത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നേരെ സൈറ്റിലേക്ക് കയറിപ്പോയിട്ട് അതിന്റെ വിലവിവരവും കാര്യങ്ങളൊക്കെ കണ്ട് മനസ്സിലാക്കാനും വാങ്ങാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് അവിടെ നിന്ന് വാങ്ങുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്തരത്തിലെ വീടുകളൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. എന്തായാലും മറ്റു വീടിൻ്റെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.